തളിക്കുളം സർദാർ രാമു വളവ് കൂട്ടായ്മ ഇഫ്താർ സംഗമം നടത്തി. പ്രദേശവാസികളായ ആയിരത്തോളം പേര് പങ്കെടുത്ത വിപുലമായ നോമ്പുതുറയിൽ വലപ്പാട് സബ് ഇൻസ്പെക്ടർ സൈഫുദ്ദീൻ ഇഫ്താർ സന്ദേശം നൽകി സംസാരിച്ചു. തളിക്കുളം പഞ്ചായത്ത് president P I Sajitha, ward member M K Babu, S M V U P school മാനേജറും സർദാർ രാമു വളവ് സെക്രട്ടറിയുമായ ഇ എസ് സുഗതകുമാർ എന്നിവർ മുഖ്യാതിഥികളായി. സർദാർ രാമു വളവ് പ്രസിഡന്റ് പി ഐ സാദർ അധ്യക്ഷത വഹിച്ചു. സർദാർ ഗൾഫ് കൂട്ടായ്മ ഖത്തർ മേഖല പ്രസിഡന്റ് ടിന്റു കുറുവത്ത്, യു എ ഇ മേഖലാ ഭാരവാഹി സോണി, അഡ്വക്കേറ്റ് സന്തോഷ് എന്നിവർ സംസാരിച്ചു. വിപുലമായ നോമ്പുതുറയ്ക്ക് അജി, രാജു, ലത്തീഫ്, ആദർശ്, ഷാജി, അർഷാദ്, സുജിത്, ഷമീർ, പി സി ആഷിഖ്, ഷഹബു, ഗഫൂർ പണിക്കവീട്ടിൽ, ബഷീർ, പി പി അബ്ദുൽ ഖാദർ, ഷൗക്കത്ത് അലി കല്ലിപ്പറമ്പിൽ, മുഹമ്മദ് അലി കൊപ്പറമ്പിൽ, ആനന്ദൻ കുറുവത്ത്, അമീർ, നസീർ, സഹീർ തങ്ങൾ, ഷാനവാസ്, ഹബീബ് തങ്ങൾ, മുഹമ്മദ് അലി, രാമനുണ്ണി, റാഷിദ്, സുബിൻ തോപ്പാള, ഷജീർ, സുധി, ജലാൽ, ബദറുദ്ദീൻ, അനൂപ്, ജബ്ബാർ, ഷബീർ, സമീറ ഇക്ബാൽ, സരിത നിസാർ, ഷഹനാസ് ഷജീർ, ഗ്രീഷ്മ സോണി എന്നിവർ നേതൃത്വം നൽകി.
അവൻ അമ്മ അമ്മമ്മയെ പോലെ നടക്കുന്നത്. അവൻ ജനിച്ചപ്പോൾ ജീനിലുണ്ടായതാണോ? അല്ല, അവൻ കണ്ടതാണ് അപ്പൂപ്പൻ ഇങ്ങനെയാണ് നടക്കുന്നത്. അതാണ് നിങ്ങൾ പറഞ്ഞത് അവൻ കേട്ടിട്ടേ ഉള്ളൂ. ചിലപ്പോൾ അനുസരിച്ചിട്ടുണ്ടാവും, അവനത് സ്വാംശീകരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ സ്വാംശീകരിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ കുട്ടികൾ നമ്മളെപ്പോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യുന്നവരാണ്. നിങ്ങളോട് അവർ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോഴും ആരെ പക്ഷത്താണ്? കുട്ടികളുടെ പക്ഷത്താണ്. ഞാൻ കുട്ടികളോട് സംസാരിക്കാറുണ്ട് അല്ലേ? നിങ്ങൾ വയനാട് ഉരുൾപൊട്ടൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അല്ലേ? പുത്തുമല ദുരന്തം അല്ലേ? ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. ആ അവിടെ ഏറ്റവും കൂടുതൽ പങ്കെടുത്ത ആളുകൾ എന്താ ആരായിരിക്കും? ആരോഗ്യമുള്ള തലമുറയായിരിക്കൂലേ? ആരോഗ്യമുള്ള തലമുറയുടെ ഏജ് എത്രയായിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്ന ഒരു ഏജ്? ഒരു പതിനെട്ട് മുതൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ. അതിനുശേഷമുള്ള ആളുകൾ അത്തരം പരിപാടികൾക്കൊക്കെ പോകാറുണ്ടാവില്ല ഇല്ലേ? അപ്പോൾ നമ്മുടെ കുട്ടികളെ വഴിതെറ്റി പോകുന്നതിൽ പ്രധാന പങ്ക് നമുക്കാണ്. നമ്മുടെ കൂട്ടായ്മക്കുണ്ട്, നമ്മുടെ ഇതിനുണ്ട്, നമ്മുടെ സംവിധാനങ്ങൾക്കുണ്ട്. അപ്പൊ നിയമ സംവിധാനങ്ങൾക്ക് അതനുസരിച്ച് പ്രവർത്തിക്കണമെങ്കിൽ ആരെ സപ്പോർട്ട് വേണം? ജനങ്ങളുടെ സപ്പോർട്ട് വേണം. തൻ്റെ മകനിലേക്ക് എത്തും മുമ്പ്, തൻ്റെ കൂട്ടുകാരൻ്റെ മകനിലേക്ക് എത്തുന്ന സമയത്ത് ആ ഇൻഫർമേഷൻ കിട്ടിയാൽ നമുക്കത് ചികിത്സിക്കാനായി കഴിയും അല്ലേ? ഉറക്കക്കുറവ് തുടങ്ങി അല്ലെ? ഉറക്കക്കുറവ്, ഒറ്റക്കിരിപ്പ്, ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ ചെയ്യുകയോ ചെയ്തിരുന്ന കാര്യങ്ങൾ വളരെ കുറച്ച് ചെയ്യുകയോ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടവരാണ്. അവരോട് വ്യക്തിപരമായി സംസാരിക്കാൻ കഴിയണം, ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയണം. പറ്റുമെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ അവൻ്റെ ഏറ്റവും നല്ല കൂട്ടുകാരനെ കൊണ്ടുപോകാം. അവനെ മനസ്സിലാക്കുകയും ഉൾക്കുകയും ചെയ്യണം. അല്ലെങ്കിൽ അവൻ വീണ്ടും വീണ്ടും റിബലാവുകയും സമൂഹത്തിന് ബാധ്യതയാവുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഒരു തലമുറയെ വാർത്തെടുക്കാനായിട്ട് നമ്മൾ സ്വയം പരിശീലിക്കുകയും സ്വയം കാഴ്ചവെക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ ഇഫ്താർ സംഗമത്തിന്റെ സന്ദേശമായി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ജയ് ഹിന്ദ്.
യുവതലമുറയിലെ ലഹരി ഉപയോഗമാണ്. ലഹരി എന്ന് പറയുന്ന വാക്ക് മോശമല്ല കേട്ടോ, ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാം. ലഹരി എന്ന വാക്ക് കേൾക്കുമ്പോഴേ നിങ്ങൾ എന്ത് പറയണ്ട, അയ്യേ അത് മോശമാണ്. ലഹരി എന്ന് പറഞ്ഞാൽ സ്നേഹം ഒരു ലഹരിയാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തിനോടെങ്കിലുമുള്ള കൂടുതൽ ഇഷ്ടം ഒരു ലഹരിയാണ്. അതെല്ലാം എന്താകണമെന്നില്ല, ഈ പറയുന്ന മൊബൈലോ ഈ പറയുന്ന D M D M A പോലെയുള്ള ലഹരി ആകണമെന്നില്ല. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന്, ഇനി ലഹരി എന്നല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്, മയക്കുമരുന്ന് പോലെയുള്ള എം ഡി എം എ പോലെയുള്ള ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ, കുട്ടികളെ കണ്ടെത്തി വരാനിരിക്കുന്ന യുവതലമുറ ഏറ്റവും മികച്ചവരായി മാറാനുള്ള ഒരു സഹായമാണ് ഇവിടെ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മൾ കുറച്ചു പേരാണ് ഇവിടെ ഇരിക്കുന്നത്. വാർഡിൽ പല ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, വാട്സപ്പ് ഗ്രൂപ്പ് അല്ല കേട്ടോ പറയുന്നത്, ഓരോ മേഖലകളും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് സംഘടനകളായിട്ടും പാർട്ടിയായിട്ടും ഇത്തരത്തിലുള്ള ക്ലബ്ബുകളായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള പരിപാടികൾ ആ സമയം എനിക്ക് കുറച്ചു നേരം ഇരുന്ന് സീരിയൽ കണ്ടൂടെ, ആ സമയം എനിക്ക് കുറച്ചു നേരം തന്നെ കിടന്നുറങ്ങിക്കൂടെ എന്നുള്ള ചിന്തയൊന്നുമില്ലാതെ രക്ഷിതാക്കളും കുട്ടികൾ ഇനി വെക്കേഷൻ സമയമാണ് വരുന്നത്. ഈ പറയുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ പൂർണ്ണമായും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതിനും അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നൽകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.